സമൂഹത്തിലെങ്ങും അപജയത്തിന്റെ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പ്രഭാതമുണർന്ന് പത്രമാധ്യമങ്ങളെ നമ്മൾ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് കൊലപാതകങ്ങളായും പിടിച്ചുപറികളായും തോന്നിവാസങ്ങളായും ലഹരി കൊണ്ടുണ്ടാക്കുന്ന പരിണിത ഫലങ്ങളായും നമ്മുടെ സമൂഹത്തിൽ വരുത്തി വെക്കുന്ന എല്ലാവിധ നീചവൃത്തികളുടെയും കണക്കുകൾ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. അതിൻ്റെ എല്ലാം മുൻപന്തിയിൽ നിൽക്കുന്നതായി കാണുന്നത് യുവത്വ പ്രായത്തിലുള്ള യുവാക്കളെയുമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് യുവാക്കൾ ഇത്തരം കാര്യങ്ങളിൽ, ഇത്തരം മ്ലേച്ഛവൃത്തികളിൽ അവരുടെ സാന്നിധ്യം എന്താണ് ഇത്ര കൂടുതൽ? നമ്മൾ യുവത്വം എന്ന് പറയുന്ന കാലഘട്ടത്തെ നിർവചിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ സാധിക്കും, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും കരുത്തുറ്റ പ്രായമാണ് യുവത്വം എന്ന് പറയുന്നത്. നമ്മൾ ദിവസവും പ്രകൃതിയെ തന്നെ പരിശോധിച്ചു നോക്കുമ്പോൾ ആ പ്രകൃതിയിൽ ദിനേനെ ഉദിച്ചസ്തമിക്കുന്ന സൂര്യനിൽ പോലും അത്തരമൊരു പ്രസരിപ്പിന്റെ സമയം നമുക്ക് കാണാൻ സാധിക്കും. ഉദയാസ്തമയങ്ങൾക്കിടയിൽ വളരെ ഉജ്ജ്വലമായി പ്രകാശിച്ചു നിൽക്കുന്ന ആ സൂര്യന്റെ ആ ഒരു ഘട്ടത്തെ നമുക്ക് ഒരു മനുഷ്യന്റെ യുവത്വ കാലഘട്ടത്തിന് താരതമ്യപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഥവാ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രസരിപ്പ് നിറഞ്ഞ കാലഘട്ടം, നമ്മൾ പറയാറുള്ളത് പോലെ മനസ്സെത്തുന്നിടത്തേക്ക് ശരീരമെത്തുന്ന കാലഘട്ടം. ആ ഒരു രൂപത്തിലുള്ള ജീവിത കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ പോലുള്ള ഒരു സാമൂഹിക അന്തരീക്ഷത്തിലൂടെ ജീവിക്കുമ്പോ ലിബറൽ ചിന്താഗതികളും അതുപോലത്തെ ഫെമിനിസ്റ്റ് ആശയങ്ങളും തോന്നിവാസങ്ങളുടെ പ്രതിജ്ഞകളുമെല്ലാം അവരുടെ മുന്നിലെത്തുമ്പോ പലപ്പോഴും തിരിച്ചറിയാത്തത് കൊണ്ടും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് കൊണ്ടുമാണ് ആ പ്രായത്തിലുള്ള ആളുകളെ ധാരാളമായി ഇത്തരം നീചവൃത്തികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അവിടെയെല്ലാം വഴിതെറ്റുന്ന ഓരോ മനുഷ്യന്റെ മുന്നിലേക്കും, വഴിതെറ്റുന്ന ഓരോ കുടുംബത്തിന്റെ മുന്നിലേക്കും, ഓരോ സമൂഹത്തിന്റെ മുന്നിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വചനങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ മാർഗദർശനമായി വന്നെത്തുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് അതെല്ലാം പഴഞ്ചനാണ്, ആറാം നൂറ്റാണ്ടിലെ വാദങ്ങളാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ച് ഇത്തരം നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി പായുകയാണ് എന്നുള്ളതാണ് വളരെ വേദനാജനകമായ കാര്യം. മഹാനായ താബിഈ പണ്ഡിതൻ ഹസൻ അൽ ബസ്രി റഹിമഹുല്ലാഹ് അദ്ദേഹം ഒരിക്കലും ഒരു യുവസമൂഹം ഇരിക്കുന്ന ഒരു സദസ്സിനെ നോക്കിക്കൊണ്ട് പറയുന്ന ഒരു സംസാരമുണ്ട്. അദ്ദേഹം പറയുകയാണ്, യാ മഅ്ശറ ശബാബ്, ഓ യുവസമൂഹമേ, ഓ യുവാക്കളെ, ഓ യുവതികളെ, അമാ തഷ്താഖൂന ഇലൽ ഹൂറൽ ഐൻ, സ്വർഗത്തിലെ തരുണീമണികളായ സമപ്രായക്കാരായ നിങ്ങൾ മോഹിക്കുന്ന ആ രൂപത്തിലുള്ള സ്വർഗത്തിലെ ഹൂറുൽ ഈങ്ങളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമില്ലേ? പ്രിയമുള്ളവരെ, ഒരിക്കലും മത്ത് പിടിക്കാത്ത, ഒരിക്കലും ലഹരി ബാധിക്കാത്ത സ്വർഗത്തിലെ മദ്യം നുകരാൻ നമുക്ക് മോഹമില്ലേ? വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസകും വലക്കും ഫീഹാ മാ തദ്ദഊൻ. എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള, നമ്മുടെ മനസ്സ് കൊതിക്കുന്നതെല്ലാം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള ആ സ്വർഗത്തോപ്പുകളിലേക്ക് പ്രിയമുള്ളവരെ നമുക്ക് താല്പര്യമില്ലേ? അതുണ്ട് എങ്കിൽ, ആ സ്വർഗമാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യമെങ്കിൽ എന്താണ് നമ്മൾ അതിനു വേണ്ടി ചെയ്യേണ്ടത്? പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്നതായി കാണാം. വമൻ അറാദൽ ആഖിറത വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. ആ സ്വർഗത്തിലേക്ക് നമുക്ക് താല്പര്യമുണ്ട് എങ്കിൽ അള്ളാഹു വിശ്വാസികൾക്കായി ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗം നമ്മൾ ആത്മാർത്ഥമായി കൊതിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അത് ലഭിക്കുവാൻ വേണ്ടി വേണ്ടത് അടങ്ങാത്ത ആഗ്രഹമാണ്. മനസ്സിനുള്ളിൽ അടങ്ങാത്ത ആഗ്രഹം ഉണ്ടായിരിക്കണം. ഏതൊരു സമയത്തും എന്ത് ചെയ്യുന്ന സമയത്തും എനിക്ക് ആ സ്വർഗം കിട്ടണമെന്നുള്ള ഉത്തമമായ ആഗ്രഹം നമ്മുടെ മനസ്സുകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കേണ്ടതുണ്ട്. കഴിഞ്ഞില്ല, അതോടൊപ്പം വേണ്ടത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കലുമാണ്.
അതായത് ഈ രൂപത്തിൽ ഏതൊരു സമയത്തും എനിക്ക് ആ റബ്ബ് നൽകാനിരിക്കുന്ന സ്വർഗം എനിക്ക് വേണം എന്ന് ആത്മാർത്ഥമായി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ ആഗ്രഹത്തോടു കൂടി നമ്മൾ സൽക്കർമ്മങ്ങൾ അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ആത്മാർത്ഥമായി നമ്മൾ ചെയ്യുവാൻ ഒരുങ്ങുന്നുണ്ട് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അത്തരത്തിലുള്ള ആളുകൾക്കാണ് അല്ലാഹു സ്വർഗം നൽകുക. അത്തരത്തിലുള്ള ആളുകൾക്കാണ് അല്ലാഹു സ്വർഗം നൽകുക. പരിശുദ്ധ ഖുർആനിൽ മറ്റൊരായത്തിലൂടെ അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നതായി കാണാം. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, നിങ്ങൾ വ്യാമോഹിക്കുന്നുണ്ടോ, വെറുതെ സ്വർഗത്തിലേക്ക് കടക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ലല്ലോ പ്രിയമുള്ളവരെ, നമുക്ക് തോന്നിയതുപോലെ ജീവിച്ചിട്ട് നമ്മുടെ ഇച്ഛകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതം കഴിച്ചു കൂട്ടിയിട്ട് അള്ള വിശ്വാസികൾക്ക് മാത്രമായി ഒരുക്കി വെച്ചിട്ടുള്ള അർ-റഹീമായ നാഥൻ വിശ്വാസികൾക്ക് വേണ്ടി മാത്രമായി ഒരുക്കി വെച്ചിട്ടുള്ള ആ സ്വർഗത്തിലേക്ക് വെറുതെ കയറി ചെല്ലാന്ന് നമ്മൾ വ്യാമോഹിക്കുന്നുണ്ടോന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുക. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. നമ്മൾ അതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുക തന്നെ വേണം. ആ സ്വർഗത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക തന്നെ വേണം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് വഞ്ചനയാണ്, വഞ്ചനയുടെ കാലഘട്ടമാണ്. അല്ലേ പ്രിയമുള്ളവരെ? നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ അധ്വാനിക്കുമ്പോ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ കുറച്ച് പണം ഇങ്ങനെ കയറി വരും, അതുപോലെ കുറച്ച് സുഹൃത്തുക്കൾ ഇങ്ങനെ കയറി വരും. അതൊക്കെ നമ്മളിങ്ങനെ കാണുന്ന സമയത്ത് ഈ ഭൂമിയിലെ ജീവിതം തന്നെയാണ് എല്ലാം എന്ന് നമ്മളങ്ങ് വിചാരിക്കാൻ. പലപ്പോഴും നമുക്ക് നമസ്കരിക്കാൻ നേരം കണക്കാക്കാത്തത് എന്താ? കച്ചവടം ഉണ്ടെന്ന് പറയും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബിസിനസ് ഉണ്ടെന്ന് പറയും, ഒഴിവില്ല എന്ന് പറയും. പ്രിയമുള്ളവരെ, സ്വർഗം ലഭിക്കാൻ, സ്വർഗത്തിലേക്ക് സമയം മാറ്റിവെക്കാൻ നമുക്കൊഴിവില്ലെങ്കിൽ അതിനെ തന്നെയാണ് പറയാ നമ്മൾ ഈ ഭൂമിയുടെ ജീവിതത്തിൽ വഞ്ചിതരായിട്ടുണ്ടെന്ന്. അള്ളാഹു ആവർത്തിച്ച് ഓർമ്മപ്പെടുത്താണ്, നിങ്ങൾ വഞ്ചനയിൽ ഉൾപ്പെടും. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടി നിങ്ങൾ ജീവിച്ചാൽ മാത്രമേ ആ സ്വർഗം എന്ന് പറയുന്ന എല്ലാവിധ സുഖാനുഭൂതികളും നിറയുന്ന ആ ഒരു ഗേഹത്തെ കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഖുതുബകൾ കേൾക്കുമ്പോ, വഅദുകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഖുർആൻ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഈമാൻ വർദ്ധിക്കും. അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കും, ഇന്ന് മുതൽ ഞാൻ മാറുന്നു, ഇന്ന് മുതൽ എന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ ഞാൻ തയ്യാറാണെന്ന് ചിലപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും. എന്നാൽ ആ സമയത്താണ് പിശാചിന്റെ ദുർമന്ത്രം നമ്മെ പിടിക്കുക. പിശാച് നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നാളെ ആവാം, അല്ലെങ്കിൽ മറ്റന്നയാവാം, കുറച്ചത് കഴിഞ്ഞോട്ടെ, ഏതായാലും പക്ഷെ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുകയല്ലേ, ഇതാണ് കഴിഞ്ഞോട്ടെ, ഈ റീലാണ് കഴിഞ്ഞോട്ടെ, 45 ആയിക്കോട്ടെ, 50 ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നന്മയിലേക്ക് ആകർഷിക്കുന്നതിൽ നിന്ന് പിശാചിങ്ങനെ തടഞ്ഞുകൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തുറപ്പിലാണ് നന്മകൾ ചെയ്യുന്നതിന് നമ്മൾ സമയം നീട്ടിവെക്കുന്നത്? ഇനി ഒരു മണിക്കൂർ എനിക്ക് ആയുസുണ്ടെന്ന്, ഒരു ദിവസം എനിക്ക് ബാക്കിയുണ്ടെന്ന്, ഒരു വർഷം എനിക്ക് ബാക്കിയുണ്ടെന്ന് എന്തുറപ്പിലാണ് നമുക്ക് നമ്മുടെ ശരീരത്തിന് പോലും നൽകാൻ സാധിക്കുക? കടയിൽ നിന്നൊരു സാധനം വാങ്ങിക്കൊണ്ടുവരുമ്പോ അതിന് പലപ്പോഴും വാറന്റി കാർഡ് കിട്ടാറുണ്ട്, അതിന് പലപ്പോഴും ഗ്യാരണ്ടി കാർഡ് കിട്ടാറുണ്ട്. പക്ഷേ നമ്മൾ എന്റെ ചോയ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ശരീരമുണ്ടല്ലോ, എന്റെ ചോയ്സ് ആണ്, എന്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നമ്മൾ കൂത്താടുന്ന നമ്മുടെ ശരീരമുണ്ടല്ലോ, ആ ശരീരത്തിന് ഒരു മിനിറ്റെങ്കിലും ഓഫർ നൽകാൻ, ഒരു മിനിറ്റിന്റെ ആയുസെങ്കിലും നീട്ടിവെക്കാൻ നമുക്ക് സാധിക്കുമോ പ്രിയമുള്ളവരെ? ഒരിക്കലുമില്ലല്ലോ. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മിപ്പിച്ചത്, ഇഗ്തനിം ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, അഞ്ച് കാര്യങ്ങൾക്ക് മുൻപ്, ഓ മനുഷ്യ, അഞ്ച് കാര്യങ്ങൾക്ക് മുൻപ് നീ അഞ്ച് കാര്യങ്ങളെ ശരിപ്പെടുത്തി വെച്ചോട്ടോ. എന്താണവ? ഒന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഹയാതക ഖബ്ല മൗത്, ഹയാതക ഖബ്ല മൗതിക്, നിനക്ക് മരണം അല്ലാഹ് വിധിക്കുന്നതിന് മുൻപ് 10ഉം 20ഉം 40ഉം 50ഉം വർഷം അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ആയുസ് വിധിച്ചിട്ടുണ്ടല്ലോ. ആ ആയുസിനെ കൃത്യമായി അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ചിലവഴിക്കാൻ നീ തയ്യാറായിക്കോ എന്നാണ്. രണ്ടാമത്തത് വസിഹ്ഹതക ഖബ്ല സഖമിക്, അനാരോഗ്യത്തിന് മുൻപ് രോഗം ബാധിച്ച് കിടപ്പിലായിക്കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് വിലപിച്ചുകൊണ്ട് ഇരിക്കുന്നതിന് മുൻപ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുക്കി വെച്ചിട്ടുള്ള ഒരു ആയുസ്, ഒരു ആരോഗ്യമുണ്ടല്ലോ, എന്തും ചെയ്യാൻ കഴിവ് തന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ സമയം, ആ ആരോഗ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അത് നീ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് മാറ്റിവെക്കണം. മൂന്നാമത്തത് വഫറാഗക ഖബ്ല ശുഗലിക്, വഫറാഗക ഖബ്ല നിനക്ക് തിരക്ക് ബാധിക്കുന്നതിന് മുൻപ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഒഴിവ് സമയം. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഒരു പരിപാടിക്ക് ക്ഷണിക്കുമ്പോ അല്ലെങ്കിൽ പള്ളിയിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ക്ഷണിക്കുമ്പോ നമ്മൾ പറയും ഒഴിവില്ലടാ, തിരക്കാണെന്ന് പറയും. പ്രിയമുള്ളവരെ, നമുക്ക് എന്താണ് തിരക്കുള്ളത്? നമ്മുടെ തിരക്ക് എവിടെയാണ്? പലപ്പോഴും അള്ളാഹു നൽകുന്ന ഒഴിവ് സമയങ്ങൾ നമുക്ക് തിരക്കായി മാറുന്നത് സോഷ്യൽ മീഡിയയിലാണ്. പലപ്പോഴും അള്ളാഹു നമുക്ക് ദാനമായി നൽകിയ ഒഴിവ് സമയമുണ്ടല്ലോ, ആ സമയം നമുക്ക് തിരക്കായി മാറുന്നത് ഹറാമുകളിലാണ്. പ്രിയമുള്ളവരെ, അത്തരമൊരു തിരക്കിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ മുൻപിൽ നാളെ ബോധിപ്പിക്കുന്ന ഒരവസ്ഥയെ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. നാലാമത്തത് വശബാബക ഖബ്ല ഹറമിക്, വശബാബക ഖബ്ല ഹറമിക്. നിനക്ക് വാർദ്ധക്യം ബാധിക്കുന്നതിന് മുൻപ് അള്ളാഹു നൽകിയ യുവത്വ പ്രായം, എന്തും ചെയ്യാൻ കഴിയുന്ന, എന്തിനും എന്തിനും ഇറങ്ങിത്തിരിക്കാൻ കഴിയുന്ന അള്ളാഹു ദാനമായി നൽകിയ പ്രായം, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അത് നീ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ചിലവഴിക്കേണ്ടതുണ്ട്. അഞ്ചാമത്തത് വഗിനാക ഖബ്ല ഫഖ്രിക്, വഗിനാക ഖബ്ല ഫഖ്രിക്. നിനക്ക് ദാരിദ്ര്യം വന്നെത്തുന്നതിന് മുൻപ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ധന്യത നൽകിയിരുന്നു, നിന്റെ അടുക്കൽ പണം നൽകിയിരുന്നു. പക്ഷേ നീ അത് ഇസ്രാഫിന് വേണ്ടി, ധൂർത്തിന് വേണ്ടി ചെലവഴിച്ചു, നീ അത് മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു. ഇപ്പോ ദാരിദ്ര്യം വന്നെത്തിയപ്പോ നീ പറയാണ്, എന്റെ അടുക്കൽ പൈസ ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ ഞാൻ റബ്ബിന്റെ മാർഗത്തിലേക്ക് കൊടുക്കാത്തത്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത്, നീ ചിലവഴിക്കണം, നീ ചിലവഴിക്കണം, നിന്റെ ധനത്തെ നീ ചെലവഴിച്ചു കൊള്ളുക നിന്നെ ദാരിദ്ര്യം പിടികൂടുന്നതിന് മുൻപ്. ഇത് കർശനമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എന്തിനു വേണ്ടിയാണ്? മറ്റൊരു ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനു വേണ്ടിയാണ് ഇത് പറയുന്നതെന്ന് വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, ലാ തസൂലു ഖദമ ഇബ്നു ആദം യൗമൽ ഖിയാമത്തി മിൻ ഇൻദി റബ്ബിഹി ഹത്താ യസ്അലു അൻ ഖംസിൻ. അഞ്ച് കാര്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതെ, നമ്മുടെ ജീവിതത്തിലുള്ള അഞ്ച് വിഷയങ്ങൾക്ക് കൃത്യമായി മറുപടി കണക്ക് നൽകാതെ നാളെ പരലോകത്ത് ഒരു കാലടി പോലും മുന്നോട്ട് വെക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിക്കുകയില്ല എന്നാണ്. അവിടെ നിർത്തും, അവിടെ നിർത്തും. നമ്മുടെ സ്വർഗാവകാശിയായിരുന്നെങ്കിൽ പോലും ഈ അഞ്ച് കാര്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുന്നിലേക്ക് കടത്തുകയില്ല. എന്താണത്? ഒന്നാമത്തത്, പ്രിയമുള്ളവരെ ശ്രദ്ധിച്ചു കേൾക്കുക. ഒന്നാമത്തത് അൻ ഉംരിഹി ഫീമ അഫ്നാഹു. അല്ലാഹു നമ്മളോട് ചോദിക്കാൻ, നിന്റെ ആയുസ്, നിന്റെ ആയുസ് അത് നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു? 10ഉം 50ഉം വർഷം നിനക്ക് ഞാൻ നൽകിയിട്ടുണ്ടായിരുന്നല്ലോ, എന്തിനു വേണ്ടിയിട്ടാണ് നീ അത് ചെലവഴിച്ചത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ എത്ര സമയം നീ മാറ്റിവെച്ചിട്ടുണ്ട്? പരിശുദ്ധ ഖുർആൻ പാരായണത്തിന് വേണ്ടി നിന്റെ ജീവിതത്തിൽ എത്ര സമയമുണ്ടായിരുന്നു? അള്ളാഹുവിനോടൊന്ന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി, നീ ചെയ്തു പോയ തെറ്റുകളെങ്കിലും ഒന്ന് ഏറ്റുപറയുന്നതിന് വേണ്ടി എത്ര സമയം നീ മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു? അള്ളാഹ് ചോദിക്കുന്നതാണ്. ഓരോ സെക്കൻഡ് വെച്ചും നമ്മൾ കൃത്യമായി കണക്ക് കൊടുക്കേണ്ടി വരും. രണ്ടാമത്തത് വഅൻ ശബാബിഹി ഫീമ അബ്ലാഹു, നമ്മുടെ യുവത്വത്തെ സംബന്ധിച്ചാണ്, നമ്മുടെ യുവത്വ പ്രായത്തെ സംബന്ധിച്ചാണ് അള്ളാഹ് ചോദിക്കുന്നത്. എന്താ അറിയോ? ഫീമ അബ്ലാഹു, അത് നീ എവിടെ കൊണ്ടുപോയിട്ടാണ് നശിപ്പിച്ചതെന്നാണ്. അത് എവിടെ കൊണ്ടുപോയിട്ടാണ് നശിപ്പിച്ചത്? പ്രിയമുള്ളവരെ, യുവത്വ പ്രായത്തെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് മാറ്റിവെക്കുക എന്നുള്ളത് ഭയങ്കര ത്യാഗമാണ്. അതുകൊണ്ടാണ് അർശിന്റെ തണല് നൽകുന്നവരിൽ ഒരു വിഭാഗമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ യുവത്വ പ്രായത്തെ, തന്റെ യുവത്വ കാലഘട്ടത്തെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി മാറ്റിവെച്ചവനെന്ന് എണ്ണിയത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ക്യാമ്പസിൽ കൊച്ചുമക്കൾ പഠിക്കുന്നുണ്ട്. എന്തിനാണ് അവർ പഠിക്കുന്നത്? അവരുടെ അതേ പ്രായത്തിലുള്ള മക്കൾ പലപ്പോഴും പലതരത്തിലുള്ള ജീവിതമാണ് പുറത്ത് നയിക്കുന്നത്. അള്ളാഹ് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ജീവിതമാണ് അവർ നയിക്കുന്നത്. പക്ഷെ ഈ മക്കളിതാ ഇവിടെ ഇരുന്ന് ഖുർആൻ പഠിക്കാൻ എന്തിനു വേണ്ടി? അതിനൊരൊറ്റ ഉദ്ദേശമാണുള്ളത്, സ്വർഗം ലഭിക്കണം എന്നുള്ളതാ. ഒരൊറ്റ ഉത്തരമാ പറയാനുള്ളത്, അത് സ്വർഗം കിട്ടണം എന്നുള്ളതാ. പ്രിയമുള്ളവരെ, നമുക്കും ആ ഒരു ഉദ്ദേശമുണ്ട് എങ്കിൽ, നമുക്കും ആ ഒരു ലക്ഷ്യം നമ്മുടെ മനസ്സുകളിലുണ്ട് എങ്കിൽ നമ്മളും ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടതുണ്ട്. മൂന്നാമത്തത് അള്ളാഹ് ചോദിക്കുന്നത് വമാലിഹി, മാലിനെ സംബന്ധിച്ചാണ്, നമ്മുടെ ധനത്തെ സംബന്ധിച്ചാണ്. അള്ളാഹ് ചോദിക്കാൻ വമാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, നിന്റെ ധനത്തെ സംബന്ധിച്ച് അള്ളാഹ് ചോദിക്കാൻ, നീ അത് എവിടെ നിന്നാണ് സമ്പാദിച്ചത്? എവിടെ നിന്നാണ് അത് നീ അത് സമ്പാദിച്ചത്? വഫീമ അൻഫഖഹു, എവിടെ കൊണ്ടുപോയിട്ടാണ് നീ അത് ചെലവഴിച്ചത്? പലപ്പോഴും നമ്മൾ സമ്പാദിക്കുന്ന മേഖലയിൽ ചിലപ്പോൾ നമ്മൾ ആലോചിക്കുന്നുണ്ടാവും, പക്ഷേ ചിലവഴിക്കുന്ന മേഖലയിൽ പലപ്പോഴും നമ്മൾ ആലോചിക്കാറില്ല. ധൂർത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത പല മാർഗങ്ങളിലേക്കും നമ്മുടെ പൈസ പോകുന്നത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല. പക്ഷെ അള്ളാഹ് അത് ചോദിക്കുന്നതാണ്. അത് അള്ളാഹ്ക്ക് അതിന് കൃത്യമായി മറുപടി നൽകേണ്ടി വരുന്നുള്ളതാണ്. അതെവിടെയാണ് നീ ചെലവഴിച്ചതെന്ന്. അഞ്ചാമത്തത് വമാ അമില ഫീമാ അലിമ, നീ പഠിച്ചതിനെ സംബന്ധിച്ചാണ്. ഒരുപാട് വിജ്ഞാനം നീ നേടിയിട്ടുണ്ട്, പക്ഷേ ആ വിജ്ഞാനം കൊണ്ട് ഒരു മനുഷ്യനെങ്കിലും നീ നന്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോന്ന് അള്ളാന്റെ ചോദ്യം വരും. നമ്മളാ പഠിച്ചത് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് ഞാൻ വലിയ ആലിമാണെന്ന് പറഞ്ഞ് നടക്കാനുള്ളതല്ല. ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത്. ഒരായത്ത് നമുക്കറിയുമെങ്കിൽ, ഒരു ഹദീസ് നമുക്കറിയുമെങ്കിൽ, ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നന്മ കൽപ്പിക്കാൻ, ആളുകളെ നന്മയിലേക്ക് ക്ഷണിക്കാൻ, ജനങ്ങളിൽ നിന്ന് തിന്മയെ വിരോധിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുമെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഈ 5 കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ഉത്തരം നൽകാൻ, റബ്ബേ ഞാൻ കൃത്യമായി ഉത്തരം തരാമെന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന തരത്തിലുള്ള ജീവിതമായിരിക്കണം നമ്മുടെ അടുത്തുണ്ടാകേണ്ടത്. അല്ല എങ്കിൽ അള്ളാന്റെ ചോദ്യങ്ങൾക്കെല്ലാം നമ്മുടെ ഉത്തരം പരാജയമാണ് എങ്കിൽ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് എങ്കിൽ, പ്രിയമുള്ളവരെ, എന്തായിരിക്കും നാളെ പരലോകത്ത് നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ എന്ന് നമ്മൾ തന്നെ ആലോചിച്ച് നോക്കേണ്ട വിഷയമാണ്. പ്രിയമുള്ളവരെ, അള്ളാഹ് പരിശുദ്ധ ഖുർആനിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്, കല്ലാ ഇദാ ബലഗതി തറാഖിയ വഖീല മൻ റാഖ് വظن അന്നഹുൽ ഫിറാഖ് വൽതഫത്തി الساق بالساق ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. മനുഷ്യന്റെ കണങ്കാലുകൾ കൂടിപ്പിരിയുന്നൊരു ദിവസം വരാനുണ്ട്. അവന്റെ റൂഹിനെ അള്ളാഹു പിടിക്കുന്നൊരു ദിവസം വരാനുണ്ട്. അന്ന് ചിലര് പറയുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാ, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. ആ മരണത്തെ അങ്ങ് കണ്ടുമുട്ടുന്ന സമയത്ത് അള്ളാഹുവിന്റെ മലക്കുകൾ മരിക്കുന്നതിന് വേണ്ടി, മരിപ്പിക്കുന്നതിന് വേണ്ടി വരുന്ന സമയത്ത് ചില ആളുകൾ അവിടെ പറയുകയാണ്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. അള്ളാഹുവേ, ഒരല്പസമയം കൂടി എനിക്ക് നീട്ടിത്തരണേ നാഥാ, ഒരല്പസമയം കൂടി എനിക്കൊന്ന് നീട്ടിത്തരണേ നാഥാ, ഒരു സെക്കൻഡ് ഒന്ന് എനിക്ക് നീട്ടിത്തരണേ നാഥാ. എന്തിനാണെന്നറിയാമോ? ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. ഞാൻ നല്ല ആളുകളിൽ പെട്ടുകൊള്ളാം, ഞാൻ സദഖ നൽകിക്കൊള്ളാം.
മരിക്കുന്ന സമയത്ത് ചില ആളുകൾ പറയും, പടച്ചോനെ ഒരിത്തിരി നേരം, അള്ളാഹ് കുറച്ചു നേരം എനിക്ക് നീട്ടിത്തരും, ഞാൻ സ്വതക്ക് കൊടുത്തോളാം നാഥാ, ആ സ്വർഗത്തിന് വേണ്ടി ഞാൻ നല്ലത് ചെയ്തോളാം നാഥാ, ഒരല്പസമയം എനിക്ക് നീട്ടിത്തരുമോ എന്ന് ചില ആളുകൾ യാചിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സെക്കൻഡ് പോയിട്ട് അര സെക്കൻഡ് പോലും നമുക്ക് നൽകൂല. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ആ മരണത്തെ സദാ ഓർത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ, നമ്മുടെ ജീവിതത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ ചെലവഴിക്കാൻ, ഏത് സമയവും അള്ളാഹു നമ്മെ തിരിച്ചു വിളിക്കുന്ന സമയത്ത് റബ്ബേ ഞാൻ റെഡിയാണ് നാഥാ, റബ്ബേ ഞാൻ തയ്യാറാണ് നാഥാ എന്ന അഭിമാനത്തോടു കൂടി പറയാൻ പ്രിയമുള്ളവരെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അപ്പോഴേ നമ്മൾ യഥാർത്ഥ മുസ്ലിമായതിന്, നമ്മൾ മുസ്ലിം എന്ന ഐഡന്റിറ്റിയിൽ ജീവിച്ചതിന് ഉപകാരപ്പെടുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോരുത്തരുടെയും ആ സ്വർഗം എന്ന ലക്ഷ്യം നമുക്ക് പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ അൽ അസീസിൽ ജബ്ബാർ മുകവ്വിനിൽ ലൈലി അലൻ നഹാർ. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസ് വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യുഅമറൂൻ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് വേണ്ട രണ്ട് കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഒന്ന്, അടങ്ങാത്ത ആഗ്രഹം. രണ്ടാമത്തത് സൽക്കർമ്മങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഒരു നന്മയും അത് പുച്ഛിച്ച് കളയാതെ അത് ഏറ്റെടുത്ത് ഈ ഒരു കാര്യം കൊണ്ടെങ്കിലും സ്വർഗത്തിൽ എനിക്കൊരല്പം കൂടി ദറജ വർദ്ധിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ചെയ്യാനുള്ള ആ ത്വരയാണ്. അടുത്തതായി നമ്മൾ സ്വർഗം ലഭിക്കാൻ പ്രധാനമായി ചെയ്യേണ്ട ഒരു വിഷയം തെറ്റുകളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാം, ഖുൽ ഇന്നമാ ഹറമ റബ്ബി അൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബതൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ വേണ്ടി കൽപ്പിക്കുകയാണ്, ഇന്നമാ ഹറമ റബ്ബി, എന്റെ റബ്ബ് ഹറാമാക്കിയിട്ടുണ്ട്. എന്തിനെയാണ് ഹറാമാക്കിയിട്ടുള്ളത്? അൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തൻ. പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടുള്ള എല്ലാവിധ നീചവൃത്തികളും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ തിന്മകളെയും എന്റെ റബ്ബ് ഹറാമാക്കിയിട്ടുണ്ട്, ഹറാമാക്കിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് ഒരാളെ തെറ്റിലേക്ക് ക്ഷണിക്കുന്ന സമയത്ത് എടാ അതെനിക്ക് ഹറാമാണ്, അത് അഭിമാനത്തിൽ പറയാൻ നമുക്ക് സാധിക്കണം. ആ അഭിമാനം ഉത്ഭവിക്കുക ആത്മാർത്ഥമായി എനിക്ക് സ്വർഗം കിട്ടണമെന്ന് മനസ്സിനുള്ളിൽ ആഗ്രഹം ഉണ്ടാവുമ്പോൾ മാത്രമാണ്. പിന്നെ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരാ നമ്മുടെ ജീവിതത്തിൽ തെറ്റ് സംഭവിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ കുല്ല ബനി ആദമ ഖത്താ, എല്ലാ ആദം സന്തതികളും തെറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമ്മളറിയാതെ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ തെറ്റ് സംഭവിക്കും. നമ്മളറിയാതെ ചിലപ്പോൾ നമ്മൾ പറയാൻ പറ്റാത്തത് പലപ്പോഴും നമ്മൾ പറഞ്ഞു പോകും. പക്ഷെ എന്താ പരിഹാരം? വഖൈറൽ ഖത്താഇന തവ്വാബി. അതിനുള്ള പരിഹാരം തൗബ ചെയ്ത് മടങ്ങുക. പടച്ചോനെ സംഭവിച്ചു പോയി നാഥ, അറിയാതെ പറ്റിപ്പോയി നാഥ, റബ്ബെ നീ എനിക്ക് പുറത്തു തരണേ, നീ അല്ലാതെ എനിക്ക് പുറത്തു തരാൻ വേറെ ആരുമില്ലല്ലോ റബ്ബെ, എനിക്ക് നീ പുറത്തു തരണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒരു തെറ്റ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ നമ്മൾ ചെയ്യാറുള്ളത്. പ്രിയമുള്ളവരെ, അതൊക്കെ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതുണ്ട്. ഒരു ചെറിയൊരു സംഭവം പറയാം. ഒരിക്കൽ മഹാനായ സഹാബി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഒരു സഹോദരനോട്, ഒരു സഹാബിയോട് ചോദിക്കുന്നുണ്ട്, യാ അഖി, താങ്കൾ ഈ ചെയ്യുന്ന അമലുകൾക്കനുസരിച്ച് സ്വർഗത്തിലെ ദറജകൾ ഇങ്ങനെ കൂടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, സ്വാഭാവികമായിട്ടും അതെ, എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ ചെയ്യുന്ന ഓരോ അമലുകൾക്കനുസരിച്ചും സ്വർഗത്തിലെന്റെ പദവി ഇങ്ങനെ വർദ്ധിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, എന്നാൽ എനിക്ക് ആഗ്രഹമല്ല കേട്ടോ. പിന്നെ എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? അദ്ദേഹം പറയാ, എനിക്ക് ആ സ്വർഗത്തിലേക്കൊന്ന് കാലുകുത്താൻ എന്റെ റബ്ബൊരിടം തന്നാ മതിയായിരുന്നു. പ്രിയമുള്ളവർ, ആരാ പറയുന്നതെന്നൊന്ന് ആലോചിച്ചോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമറും ഫിൽ ജന്ന എന്ന് സർട്ടിഫിക്കറ്റ് നൽകിയ സ്വഹാബിയുടെ അദ്ദേഹത്തിന്റെ ഒരു പേടിയാണ്, എന്റെ റബ്ബെങ്ങാനും എനിക്ക് സ്വർഗം നൽകാതെ പോകുമോ? പ്രിയമുള്ളവരെ, നമ്മളൊക്കെ എന്ത് വ്യാമോഹത്തിലാണ് പ്രിയമുള്ളവരെ നമ്മൾ ജീവിക്കുന്നത്? ഒരു ക്ലാസ് കേട്ടെന്നുള്ളതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഒരു മാസം നോമ്പനുഷ്ഠിച്ചെന്നുള്ളതുകൊണ്ടാണോ? ആ അനുഷ്ഠിച്ച നോമ്പെല്ലാം, നമ്മളാ ചെയ്ത സൽക്കർമ്മങ്ങളെല്ലാം അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് എന്ത് ഉറപ്പാണുള്ളത്? അതുകൊണ്ട് തന്നെ ആത്മാർത്ഥത ആ ആത്മാർത്ഥത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അള്ളാഹുവേ ഞങ്ങളിൽ നിന്നത് സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വിഷയങ്ങളും ചെയ്യാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, അള്ളാഹുവേ ആ സ്വർഗനാഥ നീ എനിക്ക് നൽകണേ, നരകം എന്ന് പറയുന്ന നിന്റെ അദാബിനെ അതിനെ സ്വീകരിക്കാൻ, അത് സഹിക്കാൻ നാഥ എനിക്ക് സാധിക്കില്ല, അള്ളാഹുവേ നീ എന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി പ്രാർത്ഥിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ ത്യാഗം സഹിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുകയുള്ളൂ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.